സുവിശേഷം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം അഞ്ചു മുതലുള്ള തിരുവചന ഭാഗങ്ങൾ. പതിമൂന്നാം തിരുവചനം ഇപ്രകാരമാണ് പറയുക: മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകുവാൻ ദുഷ്ടരായ നിങ്ങൾക്കറിയാമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്ര അധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല. ഏറ്റവും മികച്ചത് നമുക്ക് സമ്മാനിക്കുവാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. വചനം പറയുന്നുണ്ട്, മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് ചെയ്യുവിൻ. നമുക്ക് ചെയ്തു കിട്ടണമെന്ന് നാം ആഗ്രഹിക്കുന്നത് എപ്പോഴും ഏറ്റവും മികച്ചതാണ്. അങ്ങനെയെങ്കിൽ ഏറ്റവും മികച്ചത് തന്നെയാണോ നാം മറ്റുള്ളവർക്ക് എപ്പോഴും നൽകുന്നത്? നമുക്ക് മറ്റുള്ളവരുടെ സഹായമൊക്കെ ആഗ്രഹിക്കുമ്പോൾ അപരന് നൽകുവാനാകുന്നതിലും കൂടുതൽ സേവനങ്ങളും ശുശ്രൂഷകളുമൊക്കെ ഞാൻ ആവശ്യപ്പെടാറുണ്ടോ? നാം ഓരോരുത്തരും ഒരുപാട് പേർക്ക് ഒരുപാട് നന്മ ചെയ്യാൻ വിളിക്കപ്പെട്ടവരാണ്. എൻ്റെ ജീവിത പങ്കാളി, എൻ്റെ മക്കള്, എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ അയൽക്കാർ, എൻ്റെ ഇടവക സമൂഹം, ചുറ്റുവട്ടങ്ങൾ, അങ്ങനെ എനിക്ക് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഏവരും എന്നിൽ നിന്ന് ഏറ്റവും മികച്ച ശുശ്രൂഷയാണോ സ്വീകരിക്കുന്നത്? സ്നേഹമുള്ളവരെ, നന്മ കൈമാറുവാനായിട്ട് നാം മറ്റുള്ളവരിൽ നിന്ന് ആഗ്രഹിക്കുന്നത് പോലെ നമ്മിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് നന്മ കൈമാറുവാൻ, ഏറ്റവും ശ്രേഷ്ഠമായത് കൊടുക്കുവാൻ പിതാവായ ദൈവം ഏറ്റവും ശ്രേഷ്ഠമായ സമ്മാനം പരിശുദ്ധാത്മാവിനെ നമുക്ക് സമ്മാനിച്ചതുപോലെ നമ്മുടെയൊക്കെ ജീവിത മേഖലയിൽ നമുക്ക് ഏറ്റവും ശ്രേഷ്ഠമായത് ചുറ്റുവട്ടങ്ങൾക്ക് കൊടുക്കുവാനായിട്ട് തീരുമാനമെടുക്കാം. നമുക്ക് പരിശുദ്ധാത്മാവിന് വേണ്ടി ഒരുങ്ങാം. ശ്ലീഹന്മാരുടെ മേൽ അഗ്നിനാവായി അവിടുന്ന് എഴുന്നള്ളി വന്നതുപോലെ നമ്മുടെയൊക്കെ ജീവിത മേഖലയിൽ അഗ്നിനാവുകളായിട്ട് ആത്മാവിൻ്റെ ആവാസമുണ്ടാകുവാനും ശുദ്ധീകരിക്കപ്പെടേണ്ട മേഖലകൾ ശുദ്ധീകരിച്ചുകൊണ്ട് തുടർ ജീവിതം അനുഗ്രഹമാകുവാനും ഇന്നും കൂടെ ജീവിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ധാരാളമുണ്ടാകുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുള്ള കൃപ ദൈവം നമുക്ക് ദാനമായി സമ്മാനിക്കട്ടെ.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.